മനുഷ്യന്റെ ജീവനും സ്വത്തിനും കൃഷിക്കും നാശം വിതയ്ക്കുന്ന കാട്ടുപന്നികളെ വെടിവെക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകി സർക്കാർ ഉത്തരവിറക്കിയെങ്കിലും പ്രയോജനമില്ല. പന്നിയെ വെടിവെക്കാൻ തോക്കുകൾക്ക് ലൈസൻസ് ഇല്ല എന്നതാണ് പ്രശ്നം. കാട്ടുപന്നികളെ കൊല്ലാൻ ത്രിതല പഞ്ചായത്തുകൾക്ക് ഒരു ലക്ഷം രൂപ കൂടി അധികമായി ചിലവഴിക്കാൻ സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ തോക്ക് ലൈസൻസുകൾ പുതുക്കി നൽകാൻ ജില്ലാ ഭരണകൂടം തയ്യാറാകുന്നില്ല. ഇടുക്കി ജില്ലയിൽ ആയിരത്തിലധികം കർഷകർക്ക് തോക്ക് ലൈസൻസ് ഉണ്ടായിരുന്നതാണ്. എന്നാൽ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ഉദ്യോഗസ്ഥർ ലൈസൻസുകൾ പുതുക്കി നൽകുന്നില്ല. തോക്ക് ലൈസൻസ് ഉള്ളയാൾക്ക് ഒരു കാട്ടുപന്നിയെ കൊല്ലുന്നതിന് ആയിരത്തി അഞ്ഞൂറ് രൂപയും മറവ് ചെയ്യുന്നതിന് രണ്ടായിരം രൂപയും വെച്ചാണ് പഞ്ചായത്തുകൾ നൽകുന്നത്. കാട്ടുപന്നിയെ വെടിവെക്കാൻ അനുമതി നൽകാൻ ഹോണററി വൈൽഡ് ലൈഫ് വാർഡന്മാരായ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും പഞ്ചായത്ത് സെക്രട്ടറിമാരെ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥരായും സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. എന്നാൽ ഈ ഉത്തരവുകൾ കൊണ്ട് ജനങ്ങൾക്ക് പ്രയോജനമില്ലെന്നതാണ് യാഥാർത്ഥ്യം. മുൻകാലങ്ങളിൽ പോലീസിന്റെയും തഹസീൽദാരുടെയും റിപ്പോർട്ടുകൾ മാത്രം മതിയായിരുന്നു തോക്കുകൾക്ക് ലൈസൻസ് നൽകുന്നതിന്. എന്നാൽ ഇത്തവണ ഈ റിപ്പോർട്ടുകൾക്ക് പുറമെ കണ്ണിന്റെ കാഴ്ച പരിശോധന റിപ്പോർട്ടും ആരോഗ്യ റിപ്പോർട്ടും ഉൾപ്പെടെ ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇതൊക്കെ സമർപ്പിച്ചിട്ടും തങ്ങൾക്ക് ലൈസൻസ് ലഭിച്ചിട്ടില്ലെന്നാണ് കർഷകർ പറയുന്നത്.
ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഞാനൊരു ആംസ് ലൈസൻസുകാരനാണ്. ഞങ്ങൾക്ക് പന്നിയെ വെടിവെക്കാൻ വെടിവെക്കാനുള്ള പാസുമുണ്ട്. പക്ഷേ തോക്കെന്ന് പറയുന്നത് പിന്നെ കടയിൽ കൊണ്ടുപോയി ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുകയാണ്. ആറ് മാസമായി ഡിപ്പോസിറ്റ് ചെയ്തിട്ട്. ഈ തോക്ക് ലൈസൻസ് അഞ്ച് വർഷത്തേക്കാണ് അതിൻ്റെ കാലാവധി. അത് കഴിയുമ്പോൾ പോലീസ് റിപ്പോർട്ടും പിന്നെ തഹസിൽദാരുടെ റിപ്പോർട്ടും ഉണ്ടെങ്കിൽ ലൈസൻസ് പുതുക്കി തരാം. പക്ഷേ ഇപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ ഇടുക്കി കളക്ട്രേറ്റിൽ നൂറ് ആയിരക്കണക്കിന് അപേക്ഷ ഇരി കെട്ടിക്കിടക്കുകയാണ്, കൊടുക്കുന്നില്ല. കേന്ദ്ര ആ സംസ്ഥാന സർക്കാരിൻ്റെ എന്തോ ഓർഡർ കിട്ടണമെന്ന് പറഞ്ഞ് ഓരോ മുടന്ന ന്യായങ്ങളാണ് എ ഡി എം പറയുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ ലൈസൻസ് ഞങ്ങൾക്ക് പുതുക്കി തരികയും ഞങ്ങൾക്ക് വീണ്ടും ഈ പന്നികളെ നശിപ്പിക്കാനുള്ള ഓർഡർ തരികയും ചെയ്യണം.
നിലവിൽ ലൈസൻസ് പുതുക്കാത്തവർ തങ്ങളുടെ തോക്കുകൾ ലൈസൻസിയായിട്ടുള്ള തോക്ക് വിൽപ്പന കേന്ദ്രങ്ങളിലെ ഡിപ്പോകളിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഈ തോക്കുകൾ സൂക്ഷിക്കുന്നതിന് ആറുമാസം കൂടുമ്പോൾ അഞ്ഞൂറ് രൂപ ഫീസ് അടയ്ക്കേണ്ടതുമുണ്ട്. ഇതും കർഷകർക്ക് ഏറെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇടുക്കി ജില്ലയിലെ ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും കാട്ടുപന്നികളുടെ ആക്രമണങ്ങൾ ജനവാസ മേഖലയിൽ ഉണ്ടാകുമ്പോൾ ദൂരെ സ്ഥലത്തു നിന്നുള്ള ലൈസൻസ് ഉള്ള വെടിവെപ്പുകാരാണ് പന്നിയെ കൊല്ലുവാനായി എത്തുന്നത്. ഇത് പലപ്പോഴും കാലതാമസങ്ങൾക്കും വഴിവെക്കുന്നുണ്ട്. പകൽ സമയത്ത് പോലും പന്നിക്കൂട്ടങ്ങൾ നാട്ടിലിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ കൃഷിക്കാരെ ബുദ്ധിമുട്ടിക്കാതെ തോക്ക് ലൈസൻസുകൾ പുതുക്കി നൽകണമെന്ന് പൊതുപ്രവർത്തകനായ എൻ എ വഹാബ് മുഖ്യമന്ത്രിക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട്.